ശ്രീ ഉദയന്നൂർ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ നിരവധി നന്മയുടെ തിരുശേഷിപ്പുകൾ നമുക്ക് കാണാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു തിരുശേഷിപ്പാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന വിജയകുമാർ എന്ന പാരമ്പര്യ വൈദ്യൻ. ഇദ്ദേഹം വിഖ്യാതനായിരുന്ന, ഒരു കാലത്ത് തിരുവനന്തപുരത്ത് ഏറെ അറിയപ്പെട്ടിരുന്ന, പല നാടുകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ചികിത്സാർത്ഥം ആളുകൾ തേടി വന്നിരുന്ന ഒരു വൈദ്യശ്രേഷ്ഠൻ്റെ ഉറ്റ ബന്ധുവാണ്. ഇദ്ദേഹത്തിൻ്റെ വല്യച്ഛനാണ് ചിറ്റാറ്റിൻകര വൈദ്യർ. നമുക്ക്
കൊച്ചച്ഛൻ
നമുക്ക് വിജയകുമാറിനോട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചിറ്റാറ്റിൻകര വൈദ്യരെക്കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ?
പറയാം. ചിറ്റാറ്റിൻകര വൈദ്യൻ എൻ കൃഷ്ണപിള്ള വൈദ്യനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പാരമ്പര്യ വൈദ്യനായിരുന്നു, ഉണ്ണി നാരായണപിള്ള വൈദ്യൻ. അദ്ദേഹത്തിൻ്റെ അച്ഛനും വൈദ്യനായിരുന്നു. അങ്ങനെ പാരം കൊട്ടാരത്തിലെ ചികിത്സനായിരുന്നു. പാരമ്പര്യമായിട്ട് ആയുർവേദ, ശുദ്ധ ആയുർവേദ ചികിത്സ നടത്തുന്ന വൈദ്യ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു ചിറ്റാറ്റിൻകര വൈദ്യനും. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ, അതായത് എൻ്റെ അച്ഛൻ നാരായണപിള്ള വൈദ്യൻ, അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയും അതോടൊപ്പം വൈദ്യനും, പ്രത്യേകിച്ച് കണ്ണ് ചികിത്സയിൽ അറിയപ്പെടുന്ന ഒരു വൈദ്യനുമായിരുന്നു മാധവൻപിള്ള വൈദ്യൻ. അദ്ദേഹത്തിൻ്റെ അനിയനാണ് ചിറ്റാറ്റിൻകര വൈദ്യൻ. കുടുംബപരമായിട്ട് നമ്മൾ നാഡി പിടിച്ചു നോക്കിയാണ് ചികിത്സ നടത്തുന്നത്. ചിറ്റാറ്റിൻകര വൈദ്യനും അങ്ങനെയായിരുന്നു. ഒരു ഉപകരണം ഇല്ലാതെ കണ്ണ്, നാക്ക് ഒക്കെ നോക്കി, നാഡി സ്പർശം ഒക്കെ നോക്കിയാണ് ചികിത്സ നടത്തിക്കുന്നത്. ശുദ്ധ ആയുർവേദം, അതായത് പറയുന്നത് സ്വന്തമായി മരുന്ന്, നല്ല മരുന്നുകൾ ശേഖരിച്ചു നല്ല ഗുണമേന്മയുള്ള മരുന്നുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന കൊടുത്തിരുന്ന ആളാണ് ചിറ്റാറ്റിൻകര വൈദ്യൻ. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇരുപത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അത് മരുന്ന് നിർമ്മാണത്തിലും അദ്ദേഹത്തിൻ്റെ കൂടെ കേശവദാസപുരം ചിറ്റാറ്റിൻകര വൈദ്യശാല പോയിരുന്ന് അദ്ദേഹത്തിൻ്റെ സഹായിച്ചു ഇരുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്.
എന്തൊക്കെയായിരുന്നു ചിറ്റാറ്റിൻകര വൈദ്യരുടെ വൈദ്യരുടെ വല്യച്ഛനാണെന്നല്ലേ പറഞ്ഞത്?
കൊച്ചച്ഛൻ,
കൊച്ചച്ഛൻ. ആ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ, അല്ല അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ, അല്ല വിജയകുമാറിൻ്റെ ആരായിട്ട് വരുന്നതെന്ന് പറഞ്ഞ്?
എൻ്റെ അച്ഛൻ്റെ അനുജൻ,
അച്ഛൻ്റെ അനുജൻ. അപ്പോൾ ചിറ്റപ്പനാണ്.
ആ കൊച്ചച്ഛൻ, ചിറ്റ ചിറ്റപ്പൻ ചിറ്റപ്പൻ.
കൊച്ചനാ കൊച്ചച്ഛനാ കൊച്ചച്ഛൻ കൊച്ചച്ഛനാ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു?
അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതി ക്യാൻസറിന്, പിന്നെ അതായത് വിട്ടുമാറാത്ത പല അസുഖങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചികിത്സ തേടി വരാറുണ്ട്. ആരോഗ്യ മേഖല തള്ളിക്കളയുന്ന അസുഖങ്ങൾ അദ്ദേഹം ധൈര്യത്തോട് ആ പല അസുഖങ്ങളും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അസുഖം മാറ്റിയിട്ടുണ്ട്.
കൂടുതലും കഷായങ്ങളും പഥ്യങ്ങളാണ് പ്രധാനം. കഷായം ഇന്നത്തെ രീതിയിലുള്ള ബോട്ടിൽ കഷായങ്ങളല്ല, വിഷാംശം ചേർത്തുകൊണ്ടുള്ള കഷായങ്ങളല്ല അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹം അന്നന്ന് ഇടാനുള്ള കഷായ പൊതികളാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പല പല അസുഖങ്ങളും മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ലോകത്ത് പല ഭാഗങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്നും വലിയ വലിയ മാരകമായ അസുഖങ്ങൾ മാറ്റാൻ വേണ്ടി ചിറ്റാറ്റിൻകര വൈദ്യൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ജനങ്ങൾ.
ഏതെങ്കിലും നേരെ അനുഭവം ഒന്ന് പറയാമോ? അദ്ദേഹം ഏതെങ്കിലും ചികിത്സിച്ച് മാറ്റിയതിനെക്കുറിച്ച് വിജയകുമാറിൻ്റെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നത്.
ഒരുപാട് പറയാറുണ്ട്. കിടപ്പ് രോഗിയായിട്ടുള്ള വാതരോഗികൾ, പിന്നെ തലച്ചോറിൻ്റെ അസുഖം ഉള്ളത്, പിന്നെ മഞ്ഞമോഹിനി, പിന്നെ ഹൃദ്രോഗം, പിന്നെ അനേകം അസുഖങ്ങൾക്ക് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
ഈ അദ്ദേഹത്തിൻ്റെ വൈദ്യശാല ശാസ്ത്രങ്ങൾക്ക് ഇപ്പോൾ ഈ വൈദ്യശാലയുള്ള നാരായണ വൈദ്യശാലയുള്ള സ്ഥലത്ത് തന്നെയായിരുന്നോ?
അല്ലല്ല, അദ്ദേഹത്തിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നാരായണ വൈദ്യൻ, അദ്ദേഹം രണ്ട് വൈദ്യശാല തുടങ്ങി, രണ്ട് മക്കൾക്ക് വേണ്ടി. ഒന്ന് മാധവൻപിള്ള വൈദ്യന് മരുതൻകുഴിയിൽ, ആ നാരായണപിള്ള വൈദ്യൻ്റെ വൈദ്യശാല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ മരുതൻകുഴി പ്രവർത്തനം ആരംഭിച്ചു. അത് അത് അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ കാലശേഷം, നാരായണപിള്ള വൈദ്യൻ്റെ കാലശേഷം അത് എൻ മാധവൻപിള്ള വൈദ്യന് മൂത്ത മകനായിട്ട് കൊടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കേശവദാസപുരം ചിറ്റാറ്റിൻകര വൈദ്യശാല എന്ന പേരിൽ അവിടെ ഇളയാക്ക് കൃഷ്ണപിള്ള വൈദ്യന് തുടങ്ങിക്കൊടുക്കുകയും അച്ഛൻ ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ചികിത്സിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അന്വേഷിക്കാറുണ്ടോ?
അന്വേഷിക്കാറുണ്ട്, ധാരാളം പേര് ഇവിടെ വരാറുണ്ട്. എൻ്റെ മകള് വന്നിട്ടിപ്പോൾ ആയുർവേദ ഡോക്ടറാണ്. കുറച്ച് ആൾക്കാർ, പഴയ ആൾക്കാർ ഇവിടെ ഇപ്പോഴും വരുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ മരുന്നുകൾ എന്തെങ്കിലും അതിൻ്റെ കുറിപ്പുകളിലൊക്കെ വിജയകുമാർ തയ്യാറാക്കുന്നുണ്ടോ ഇപ്പോഴും?
ഇപ്പോഴും കുടുംബ മരുന്നുകൾ ഇപ്പോഴും നിലവിലുണ്ട്.
ഏതൊക്കെ മരുന്നുകളാണ് പ്രത്യേകിച്ചുള്ളത്?
പ്രത്യേകിച്ച് ശൃംഗലോമ, പിന്നെ പല പല കഷായങ്ങൾ, കുടുംബത്തിൻ്റെ പല പല കഷായങ്ങൾ, നെയ്യുകൾ, പിന്നെ ജംബീരവാഹ തൈലങ്ങൾ, പാറിങ്ങാതി ലേഹ്യങ്ങൾ ഒക്കെ ഇന്നും നില നിലവിലുണ്ട്.
ഈ വൈദ്യശാലയുടെ പേരെന്താണ്?
ഈ വൈദ്യശാല പേര് നാരായണ ആയുർവേദ വൈദ്യശാല.
ഇത് ഉദയൻപുരം അമ്പലത്തിൻ്റെ.
മുപ്പത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തുടങ്ങിയ ആ പേര് തന്നെ ഇന്നും നിലവിൽ കൊണ്ടുപോകുന്നു.
ഇതിപ്പോൾ എത്ര വർഷമായിട്ട് വിജയകുമാർ നടത്തുന്നു?
ഞാൻ എൻ്റെ ഇത് എൻ്റെ ഞാൻ നടക്കാൻ തുടങ്ങി നടത്താൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനെട്ട് വർഷമായി. അതിന് മുന്നേ എൻ്റെ അച്ഛൻ്റെ കയ്യിലായിരുന്നു ഈ വൈദ്യശാല.
ശരി, വളരെ വളരെ നന്ദി. ഇത്രയും വിവരങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നന്ദി. തിരുവനന്തപുരം ജില്ലയിലും പുറത്തും ഒട്ടേറെക്കാലം വളരെയേറെ പേരുകേട്ടിരുന്ന ശ്രീ ചിറ്റാറ്റിൻകര വൈദ്യരെക്കുറിച്ചുള്ള ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ അനുഭവ കുറിപ്പുകൾ സാക്ഷ്യപ്പെടുത്തുകയാണ് ശ്രീ മുരുകൻ എന്ന മരുതൻകുഴി സ്വദേശിയായിട്ടുള്ള വ്യക്തി. വൈദ്യരെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ?
ആ, ഞാൻ ചെറുപ്പത്തിൽ അദ്ദേഹത്തിനെ അറിയാമെന്നുള്ളതാണ്. കേശവാസുരത്ത് അദ്ദേഹം കടയിട്ടിരുന്നപ്പോൾ ഞാൻ അവിടെ കൂടെ കൂടെ പോകുമായിരുന്നു. പിന്നെ പ്രസിദ്ധനായ വിട്ടുമാറാത്ത അസുഖങ്ങൾ അദ്ദേഹം ഭേദപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് പിന്നെ വ്യക്തികൾ, ഒരു വ്യക്തി ഇരുന്ന് കരയണു, അപ്പുറത്ത് ഭാര്യ ഇരിക്കുന്നു. എന്നിട്ട് എന്താ അത് വിട്ടുമാറാത്ത അസുഖം എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നു, ആ അസുഖം മാറ്റിത്തന്നത് ഈ കിടക്കുന്ന അദ്ദേഹമാണ്. മറക്കാക്കില്ല, ഏങ്ങി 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 കരയണം അദ്ദേഹം അവർ. അങ്ങനെ നല്ലൊരു പ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ കൈപുണ്യം, മരുന്ന് കൊടുക്കുന്നതിൻ്റെ കൈപുണ്യമാണ് കൂടുതൽ
മുരുകൻ നേരിട്ട് ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
അതൊന്ന് പറയാമോ?
എനിക്ക് പിന്നെ ഒരു ചെറിയ വയറ്റുവേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ അത് ഒരു പ്രാവശ്യത്തെ മരുന്നേ തന്നുള്ളൂ. അങ്ങനെ ആ മരുന്ന് നല്ല രീതിയിൽ കഴിച്ച് ഭേദമായി. പിന്നെ ഇവിടുത്തെ മുറിവെണ്ണ, എൻ്റെ മുട്ടൊരു വേദന ഉണ്ടായിരുന്നു. ഇവിടുത്തെ മുറിവെണ്ണ ഇട്ട്, ഇവിടുത്തെ മുറിവെണ്ണ എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ഇട്ടുള്ളൂ, ആ കാലിൻ്റെ വേദനയൊക്കെ മാറി. ഇവിടുത്തെ മരുന്നും ഒരു പ്രത്യേകതയാണ്.
ശരി, thank you very much.